Kannur Kitchen നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ല കിടിലൻ മൂന്ന് ഡ്രിങ്ക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചൂടും ദാഹവും ക്ഷീണവും ഒക്കെ മാറ്റുന്ന തരത്തിലുള്ള അടിപൊളിയായിട്ടുള്ള മൂന്ന് ഡ്രിങ്ക്സാണ്. ഒന്ന് കുൾഫി ടേസ്റ്റിലുള്ളതും പിന്നെ ഒന്ന് ഫലൂദ ഡ്രിങ്കാണ്, പിന്നെ പിസ്ത ടേസ്റ്റിലുള്ള ഒരു ഡ്രിങ്കും കൂടിയാണ് തയ്യാറാക്കുന്നത്. മൂന്നും സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ ആദ്യം ഞാൻ ഇതിൽ കാണിക്കുന്നത് കുൾഫി ഡ്രിങ്കാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള എന്നാൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കുൾഫി ഡ്രിങ്കാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. Kulfi Drink ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത ഒന്നര കപ്പ് പാല് ചേർക്കാം. പിന്നെ ഇതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് നട്ട്സ് ചേർക്കണം. ഞാനിവിടെ ഒരു എട്ട് ബദാമും പിന്നെ ഒരു എട്ട് കശുവണ്ടി, ഒരു പത്ത് പിസ്താഷ്യോസ് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നട്ട്സ് നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് മാത്രം ചേർത്താലും മതി. ഇത് മൂന്നെണ്ണം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഏതെങ്കിലും ഒന്നോ രണ്ടോ ആണെങ്കിലും കുഴപ്പമില്ല. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ബ്രെഡ് സ്ലൈസാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിലുള്ള ബ്രൗൺ കളറിലുള്ള ഭാഗമൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ഇത് ചേർത്ത് കൊടുക്കുക. ഇത് നമ്മുടെ ജ്യൂസിന് കുറച്ചൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ചേർക്കുന്നതാണ്. പിന്നെ ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കായ് പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ഏലക്കായുടെ ഫ്ലേവർ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ വരെയൊക്കെ ചേർക്കാവുന്നതാണ്. പിന്നെ ഒരു മൂന്ന് നാല് തണ്ട് കുങ്കുമപ്പൂവും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ കുങ്കുമപ്പൂവിൻ്റെ ടേസ്റ്റ് ചില ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയാണെങ്കിൽ അതങ്ങ് ഒഴിവാക്കാം. പിന്നെ കുറച്ച് ഫ്രോസൺ മിൽക്കും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ക്യൂബ്സാക്കി എടുത്ത, ഫ്രീസറിൽ വെച്ച് ക്യൂബ്സാക്കി എടുത്ത പാലാണ്. അപ്പോൾ അത് കുറച്ച് ചേർത്തിട്ടുണ്ട്, ഒരു അരക്കപ്പോളം മതിയാവും. പിന്നെ കുറച്ച് blue food color ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, നല്ലൊരു ലൈറ്റ് ബ്ലൂ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് തുള്ളി ഞാൻ ചേർത്തതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ Kulfi Drink ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രേ പണിയുള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഞാനിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് ചിയാ സീഡ്സ് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിയാ സീഡ്സിന് പകരം കസ്കസ് അല്ലെങ്കിൽ ബേസിൽ സീഡ്സൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ അതും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇഫ്താറിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. നമുക്കിത് തിളപ്പിക്കുകയോ വേവിക്കുകയോ ഒന്നും വേണ്ടല്ലോ, പെട്ടെന്ന് തന്നെ മിക്സിയിലിട്ടിട്ട് എല്ലാം കൂടി അടിച്ചെടുക്കാവുന്ന ഒരു ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഇതിൽ കാണിക്കുന്നത് ഫലൂദ ഡ്രിങ്കാണ് കേട്ടോ. ഇതും ഈ പറഞ്ഞതുപോലെ തന്നെ വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇഫ്താറിന് അല്ലെങ്കിൽ നമുക്ക് സാധാരണ സമയങ്ങളിലൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മുടെ ഫലൂദ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ നന്നായിട്ട് തണുപ്പിച്ചെടുത്ത് രണ്ട് കപ്പ് പാലെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരക്ക് പകരം സ്വീറ്റ് ആൻഡ് കണ്ടൻസ്ഡ് മിൽക്കും ഉപയോഗിക്കാം. പിന്നെ ഒരു കപ്പ് വരെ ഫ്രോസൺ മിൽക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് റോസ് വാട്ടറാണ് കേട്ടോ. റോസ് വാട്ടർ ഞാനൊരു കാൽ കപ്പ് വരെ ചേർക്കുന്നുണ്ട്. നമുക്ക് ആ ഫലൂദയുടെ ഒരു ഫ്ലേവർ കിട്ടണമല്ലോ, അപ്പോൾ അതിനായിട്ട് കുറച്ചധികം ചേർക്കുന്നുണ്ട്. ഇതിന് പകരം റോസ് എസൻസ് അല്ലെങ്കിൽ റോസ് സിറപ്പൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. റോസ് സിറപ്പാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ച് കൊടുക്കാം, അതിനും നല്ല മധുരം ഉണ്ടാവുമല്ലോ. പിന്നെ ഞാനിതിലേക്ക് കുറച്ചൊരു പിങ്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് തുള്ളി റെഡ് ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഫലൂദ ഡ്രിങ്ക് വളരെ എളുപ്പത്തിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം ഞാനിതൊരു ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് അനാറ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഇതിൽ ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ അനാറും കുറച്ച് ആപ്പിൾ ഗ്രേറ്റ് ചെയ്തതുമാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ആപ്പിളിന് പകരം ക്യാരറ്റ് അല്ലെങ്കിൽ മാങ്ങ അങ്ങനെ ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിൽ അത് ചേർക്കാം. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് അനാറും കുറച്ച് ആപ്പിൾ ഗ്രേറ്റ് ചെയ്തതും മാത്രമേ ചേർക്കുന്നുള്ളൂ. രണ്ടും കൂടി ചേർത്ത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫലൂദ ഡ്രിങ്കാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് എളുപ്പത്തിൽ ജോലി തീരണം എന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫലൂദ ഡ്രിങ്ക് റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തതായിട്ട് തയ്യാറാക്കുന്നത് പിസ്ത ഡ്രിങ്കാണ് കേട്ടോ. പിസ്ത ഫ്ലേവറിലുള്ള സേമിയൊക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ് ഇനി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത്.
ആദ്യം തന്നെ നമുക്ക് സേമിയ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ സാധാരണ പായസം വെക്കുന്ന പോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ട് അതിലേക്ക് അരക്കപ്പ് സേമിയ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് റോസ്റ്റ് ചെയ്ത സേമിയ ആയതുകൊണ്ട് ഞാൻ അധിക സമയം വറുക്കുന്നില്ല. അപ്പോൾ റോസ്റ്റ് ചെയ്യാത്ത സേമിയ ആണെങ്കിൽ കുറച്ചധികം സമയം വറുത്തെടുക്കുക, എങ്കിൽ മാത്രമേ സേമിയ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ ബർഫിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നേരിയ തരം സേമിയാണ്. പക്ഷേ വണ്ണുള്ള സേമിയാണെങ്കിലും കുഴപ്പമില്ല, ഏത് സേമിയ വെച്ചിട്ടും ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ സേമിയ നല്ലവണ്ണം ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് സേമിയ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളത്തിന് പകരം നിങ്ങൾക്ക് പാല് ചേർത്തിട്ടും വേവിക്കാം. ഞാൻ ആദ്യം വെള്ളം ചേർത്തിട്ടൊന്ന് വേവിച്ചതിന് ശേഷമാണ് പാല് ചേർക്കുന്നത്. അപ്പോൾ വെള്ളം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ച് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം കൊണ്ട് തന്നെ സേമിയ നല്ല പോലെ അങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള, അതായത് നിങ്ങൾക്ക് എത്രയാണോ മധുരം എന്ന് വെച്ചാൽ അതിനാവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്തിട്ട് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് പാല് ചേർക്കാം. പാല് ചേർത്തിട്ട് വീണ്ടും സേമിയ നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് പാല് ചേർത്തിട്ട് നമ്മുടെ സേമിയ നല്ല പോലെ അങ്ങ് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സേമിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. സേമിയ നല്ലപോലെ തണുത്ത് റൂം ടെമ്പറേച്ചറിലായി കഴിഞ്ഞപ്പോൾ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മറ്റുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നല്ലപോലെ തണുപ്പിച്ചെടുത്ത ഒരു കപ്പ് പാലാണ്. പാല് ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. സേമിയ റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം മാത്രമാണ് ഈ സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ചൊരു കാൽ ടീസ്പൂൺ വരെ പിസ്ത എസൻസ് ആണ്. അപ്പോൾ നല്ല ഗ്രീൻ കളറോട് കൂടിയിട്ടുള്ള എസൻസാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പിസ്ത എസൻസിന് പകരം നിങ്ങൾക്ക് മാംഗോ എസൻസോ വാനില എസൻസോ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചേർക്കാം. അപ്പോൾ കളറില്ലാത്ത എസൻസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കളറാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഭംഗിയായിരിക്കുമെന്ന് മാത്രം. അപ്പോൾ എസൻസ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഏകദേശം ഒരു സ്കൂപ്പ്, ഒരു വലിയ സ്കൂപ്പോളം വാനില ഐസ്ക്രീം ചേർത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർക്കുക, ഇല്ലെങ്കിലും ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഐസ്ക്രീം ചേർത്താൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടുന്നു മാത്രം. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ഒരു മാങ്ങ കട്ട് ചെയ്തതും രണ്ട് മൂന്ന് ചെറിയ പഴം ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതും നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്രൂട്ട്സാണുള്ളത്, ആപ്പിളോ മാങ്ങയോ പഴമോ ഏതാണുള്ളതെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരെണ്ണം ചേർത്താൽ പോലും മതിയാവും. നമുക്ക് ആ ഒരു ഈ ഡ്രിങ്ക്സ് കഴിക്കുമ്പോൾ ഒരു കടിക്ക് വേണ്ടിയിട്ട് മാത്രം ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അപ്പോൾ ഫ്രൂട്ട്സ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ധാരാളം ഐസ് ക്യൂബ്സ് ഞാൻ ചേർക്കുന്നുണ്ട്. ഈ ജ്യൂസിന് നല്ല തണുപ്പുണ്ടെങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തണുപ്പില്ലാതെ ഇത് കുടിക്കാൻ ഒട്ടും കൊള്ളില്ല. അപ്പോൾ ധാരാളം ഐസ് ക്യൂബ്സ് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ മധുരത്തിനായിട്ട് ആകെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് ഇതിലേക്ക് മിൽക്ക് മെയ്ഡ്, അതായത് സ്വീറ്റ് ആൻഡ് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര തന്നെ വീണ്ടും ചേർക്കാം. മധുരത്തിന് വേണ്ടിയിട്ട് മധുരം ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ഒന്നുകിൽ പഞ്ചസാര ചേർക്കുക, അല്ലെങ്കിൽ ഇതുപോലെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ആകുമ്പോൾ നമ്മൾ കല്യാണ വീട്ടിൽ നിന്നൊക്കെ കുടിക്കുന്ന ആ ഒരു ഡ്രിങ്ക് ഉണ്ടല്ലോ, അതിൻ്റെ അതേ ടേസ്റ്റ് കിട്ടും. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്കായിരിക്കും ഒന്നുകൂടി നല്ലത്. ഇനിയിപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് കയ്യിലില്ലെങ്കിൽ കുറച്ച് പഞ്ചസാര പൊടിച്ചതോ അങ്ങനെ ചേർത്ത് അതിൻ്റെ മധുരത്തിനനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിസ്ത Vermicelli Drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മിക്സിയുടെ ഒന്നും ആവശ്യമില്ല ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ സേമിയ പായസം റെഡിയാക്കി അതിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഭയങ്കര രുചിയാണ് കേട്ടോ. നോമ്പ് തുറക്കുമ്പോഴും അല്ലാതെ നമുക്ക് ഈ വേനൽക്കാലത്തൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ കുടിക്കാനൊക്കെ അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.